ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ L P U P ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് റാൻഡം ടോപ്പിക്സ് ആണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഇന്റർവ്യൂവിന് റാൻഡമായിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ടോപ്പിക്സ് ആണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ ആണല്ലോ, നമുക്ക് നോക്കാം. പഠന പിന്തുണ ആവശ്യമുള്ളവർക്ക് പത്താം ക്ലാസ് വരെ നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് ശ്രദ്ധ, അല്ലേ? സ്കൂളുകളിൽ ഇപ്പോൾ നടപ്പിലാക്കി വരുന്നൊരു പദ്ധതിയാണ് ശ്രദ്ധ പദ്ധതി. പഠന പിന്തുണ ആവശ്യമുള്ളവർക്ക് പത്താം ക്ലാസ് വരെ നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് ശ്രദ്ധ. അടുത്തത്, ഓരോ ക്ലാസ്സിലും കുട്ടികൾ നേടേണ്ട ശേഷികൾ അതതു സമയം തന്നെ നേടിയോ എന്ന് പരിശോധിക്കാനും നേടാനാവശ്യമായ സഹായങ്ങൾ ഉറപ്പുവരുത്തി അധ്യാപകരെ സഹായിക്കാനും വേണ്ടി നടപ്പിലാക്കിയ ഡിജിറ്റൽ പോർട്ടൽ സജ്ജീകരണമാണ് സഹിതം. അപ്പം എന്താണ്? ഓരോ ക്ലാസ്സിലും കുട്ടി നേടിയിരിക്കേണ്ട ശേഷികൾ അതതു സമയം തന്നെ കുട്ടി നേടിയോ എന്നറിയാനും അങ്ങനെ നേടിയിട്ടില്ല എങ്കിൽ അധ്യാപകരുടെ സഹായത്തോടു കൂടി അത് നേടിയെടുക്കാനും വേണ്ടിയിട്ടുള്ള ഡിജിറ്റൽ പോർട്ടൽ സജ്ജീകരണമാണ് സഹിതം എന്ന് പറയുന്നത്, സഹിതം പോർട്ടൽ. ഇനി ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കൊണ്ടുവന്ന പദ്ധതിയാണ് ഇ ക്യൂബ്. അപ്പോൾ ഇ ക്യൂബ് പദ്ധതി എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഭാഷയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇ ക്യൂബ് പദ്ധതി നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയുടെ സഹായത്തിന് വേണ്ടി ആ കൊണ്ടുവന്ന പദ്ധതിയാണ് ഇ ക്യൂബ് എന്ന് പറയുന്നത്. ഇനി ഓൺലൈൻ കാലത്ത് അധ്യാപകർക്കും കുട്ടികൾക്കും ആവശ്യമായ പഠന വിഭവങ്ങൾ പങ്കുവയ്ക്കാൻ S C E R T ആരംഭിച്ച ബ്ലോഗാണ് പ്രശിക്ഷ മാധുരി. അപ്പോൾ എന്താണ്, നമ്മുടെ ഓൺലൈൻ കാലത്ത് കോവിഡൊക്കെ വന്ന സമയത്താണ് ഓൺലൈൻ ടീച്ചിങ് ഒക്കെ വന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു ഓൺലൈൻ കാലത്ത് അധ്യാപകർക്കും കുട്ടികൾക്കും ആവശ്യമായ പഠന വിഭവങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ S C E R T ആരംഭിച്ച ബ്ലോഗാണ് പ്രശിക്ഷ മാധുരി. ആ ബ്ലോഗിൻ്റെ പേരെന്താണ്? പ്രശിക്ഷ മാധുരി. ഇനി രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷം ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ഗണിതത്തെ അറിയാനും പ്രയോജനപ്പെടുത്താനുമുള്ള സങ്കേതങ്ങൾ സമൂഹ പങ്കാളിത്തത്തോടെ പ്രൈമറി ക്ലാസ്സുകളിൽ നടപ്പാക്കിയിരുന്ന പദ്ധതിയാണ് ജനകീയ ഗണിതോത്സവം. അപ്പോൾ ഇത് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലയളവിലാണ്. എന്നാലും ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തത് അത് മാത്സുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് ജനകീയ ഗണിതോത്സവം എന്ന് പറയുന്നത്. അപ്പോൾ മാത്സുമായിട്ട് റിലേറ്റ് ചെയ്യുന്നൊരു പദ്ധതി പറയാമോന്ന് ചോദിച്ചാൽ ജനകീയ ഗണിതോത്സവം പദ്ധതി ഉണ്ടായിരുന്നു എന്ന് പറയാം. അതെന്താണ്? ആ നമ്മുടെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്ന ഗണിതത്തെ അറിയാൻ വേണ്ടിയും അതുവഴി സമൂഹ പങ്കാളിത്തം പ്രൈമറി ക്ലാസ്സുകളിലെ കുട്ടികളിൽ ഉറപ്പുവരുത്തിയിരുന്ന ഒരു പദ്ധതിയാണ് ജനകീയ ഗണിതോത്സവം എന്ന് പറയുന്നത്.
ഇനി സെക്കൻഡറി തലത്തിൽ ഇംഗ്ലീഷ് ഭാഷാ പഠനം മെച്ചപ്പെടുത്താൻ ഗവേഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയ പദ്ധതിയാണ് റെലിഷ് ഇംഗ്ലീഷ്. അപ്പോൾ റെലിഷ് ഇംഗ്ലീഷ് പദ്ധതിയുടെ എന്താണ് ലക്ഷ്യം എന്തായിരുന്നു? സെക്കൻഡറി തലത്തിൽ ഇംഗ്ലീഷ് ഭാഷാ പഠനം മെച്ചപ്പെടുത്തുക. സെക്കൻഡറി തലത്തിൽ ഇംഗ്ലീഷ് ഭാഷാ പഠനം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നടപ്പിലാക്കിയൊരു പദ്ധതിയായിരുന്നു റെലിഷ് ഇംഗ്ലീഷ്. ഇനി കേരളത്തിൽ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ നിലവിൽ വന്നത് എന്നാണ്? അപ്പോൾ കേരളത്തിൽ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ് കേരളത്തിൽ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ നിലവിൽ വന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ഇവിടെ ആഡ് ചെയ്തതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. ഭാഷാ പ്രതിജ്ഞ, നമ്മുടെ കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞയുടെ വരികൾ രചിച്ച വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ അല്ലേ? എം ടി അന്തരിച്ചു. അപ്പോൾ എം ഡിയുമായി റിലേറ്റ് ചെയ്ത് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ തയ്യാറാക്കിയത് എം ടി ആണ്. അത് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തി ഒന്നിനുമാണ്. ഇനി നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് വി ശിവൻകുട്ടി സാറാണ് അല്ലേ? വി ശിവൻകുട്ടി സാറാണ് നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന നിയോജക മണ്ഡലം ഏത് എന്ന് ചോദിച്ചാൽ അത് നേമം നിയോജക മണ്ഡലമാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ് നേമം വരുന്നത്. അപ്പം നേമം നിയോജക മണ്ഡലമാണ് വി ശിവൻകുട്ടി പ്രതിനിധീകരിക്കുന്ന നിയോജക മണ്ഡലം എന്ന് പറയുന്നത്. ഇനി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ് ശ്രീമതി ആർ ബിന്ദു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് ആർ ബിന്ദു. അപ്പോൾ ക്വസ്റ്റ്യൻ കറക്റ്റായി ശ്രദ്ധിച്ച ശേഷം ഉത്തരം കൊടുക്കുക. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മന്ത്രി എന്ന് ചോദിച്ചാൽ അത് വി ശിവൻകുട്ടിയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് ശ്രീമതി ആർ ബിന്ദുവാണ്. ഇനി കേരള വിദ്യാഭ്യാസ നിയമം നിലവിൽ വന്ന വർഷം അറിഞ്ഞിരിക്കണം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് കേരള വിദ്യാഭ്യാസ നിയമം നിലവിൽ വന്നത്. ഇനി കേരള പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭരണത്തലവനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി. ആരാണ്? പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയാണ് നമ്മുടെ കേരള പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭരണത്തലവൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭരണത്തലവൻ ആരാണെന്ന് ചോദിച്ചാൽ അത് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്റർ ഇന്റർവ്യൂവിന് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning.